ഭാരതീയ സംഗീതത്തിന്റെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ലതാ മങ്കേഷ്കറുടെ ജന്മദിനമാണിന്ന്. തന്റെ ശബ്ദ സൗകുമാര്യം കൊണ്ട് ലോകം മുഴുവൻ അവർ കീഴടക്കിയെന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. മറാത്ത നാടകവേദിയിലെ ഗായകനായിരുന്ന ദീനനാഥ് മങ്കേഷ്കറുടെ ആറ് മക്കളിൽ മൂത്തയാളായി 1929 സെപ്റ്റംബർ 28-ന് ഇൻഡോറിൽ ഒരു കൊങ്കണി കുടുംബത്തിൽ ലത ജനിച്ചു. അമ്മ ശുദ്ധമതി. ലതാ മങ്കേഷ്കറുടെ ആദ്യ നാമം ഹേമ എന്നായിരുന്നു. പിന്നീട് ദീനനാഥിന്റെ ഭാവബന്ധൻ എന്ന നാടകത്തിലെ കഥാപാത്രത്തിന്റെ പേരായ ലതിക എന്ന പേരുമായി ബന്ധപ്പെടുത്തി പേര് ലത എന്നാക്കി മാറ്റുകയാണുണ്ടായത്. പിതാവിൽ നിന്നാണ് സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ അവർ അഭ്യസിച്ചത്. ലതയ്ക്ക് 13 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു. കുടുംബം പോറ്റാൻ വേണ്ടി ലത സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങി. 1942 മുതൽ 48 വരെ 8 ചിത്രങ്ങളിൽ ലതാ മങ്കേഷ്കർ അഭിനയിച്ചു. പിന്നീട് സംഗീതമാണ് തന്റെ വഴിയെന്ന് തിരിച്ചറിഞ്ഞ ലത 1942-ൽ കിഡി ഹസാൻ എന്ന മറാത്തി ചിത്രത്തിൽ നാച്ചൂയാ ഗാഥെ ഖേലൂനാ മണി ഹാസ് ബാരി എന്ന ഗാനം ആദ്യമായി ആലപിച്ചു. ഗാനം ആലപിക്കുമ്പോൾ 13 വയസ്സ് മാത്രമായിരുന്നു അവരുടെ പ്രായം. എന്നാൽ ഈ ഗാനം സിനിമയിൽ നിന്ന് നീക്കപ്പെടുകയുണ്ടായി. ആ വർഷം തന്നെ ലത പാഹിലി മംഗള ഗോർ എന്ന മറാത്തി ചിത്രത്തിൽ അഭിനയിക്കുകയും നടാലി ചൈത്രാജി നവാലായി എന്ന ഗാനം ആലപിക്കുകയും ചെയ്തു. 1943-ൽ ഗജാബാഹു എന്ന ചിത്രത്തിലെ മാതാ ഏക് സബൂത് കി ദുനിയ ബദൽ ദേ തു എന്നതാണ് ലതയുടെ ആദ്യ ഹിന്ദി ഗാനം. എങ്കിലും സ്വരം മോശമാണെന്ന പേരിൽ പല അവസരങ്ങളും ആദ്യകാലങ്ങളിൽ ലതയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബോംബെ ടാക്കീസിനു വേണ്ടി നസീർ അജ്മീറി സംവിധാനം ചെയ്ത മജ്ബൂർ എന്ന ചിത്രത്തിലെ ഗുലാം ഹൈദർ സംവിധാനം ചെയ്ത മേരാ ദിൽ തോഡ എന്ന ഗാനമാണ് ലതാ മങ്കേഷ്കറെ ഗായികയെന്ന നിലയിൽ ശ്രദ്ധേയയാക്കിയത്. 30 ഭാഷകളിലായി 40,000-ത്തിലധികം ഗാനങ്ങൾ ലത ആലപിച്ചിട്ടുണ്ട്. മലയാളത്തിൽ രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത് 1974-ൽ നെല്ല് എന്ന ചിത്രത്തിനു വേണ്ടി വയലാർ എഴുതി സലിൽ ചൗധരി ഈണമിട്ട കദളി കൺകദളി എന്ന ഗാനവും അവർ ആലപിച്ചിട്ടുണ്ട്. Queen of Melody, Voice of the Nation, Voice of the Millennium, Nightingale of India എന്നീ പേരുകളിലൊക്കെ പ്രശസ്തയായ ലതയ്ക്ക് 1969-ൽ പത്മഭൂഷൺ, 1989-ൽ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്, 1999-ൽ പത്മവിഭൂഷൺ, 2001-ൽ ഭാരതരത്ന തുടങ്ങി ബഹുമതികളും നിരവധി തവണ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ശബ്ദമാധുര്യം കൊണ്ട് ലോകം കീഴടക്കിയ ആ അതുല്യ പ്രതിഭ 2022 ഫെബ്രുവരി 6-ന് തന്റെ 92-ാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു.